അതെ അതെ, ഒന്ന് വിളി കേൾക്ക് കറളെ, നിങ്ങളെ തന്നെ വിളിക്കുന്ന. മൂക്കത്തെ ശുണ്ടിയൊക്കെ ഒന്ന് മാറ്റി നിങ്ങൾ നമ്മള് പറയണ സ്വറ കുറച്ചേരം ഒന്ന് കേക്കിന്ന് കേക്കൂലേ? കേൾക്കുന്നേ. അല്ലാ, അവലും കണ്ണീന്ന് പറഞ്ഞാ മതി. നമ്മളെ Pankayam ഏത് നമ്മളെ Pankayam ഗ്രൂപ്പെന്ന് ഓല് കിരി കിരിന്ന് പറഞ്ഞു ഓരോ പരിപാടിയും കൊണ്ട് ഇങ്ങോട്ട് വരും. എന്തപ്പ ചെയ്യാലേ? ഇപ്പൊ എന്തോ കുന്ത്രാണ്ട മെസ്റ്റല്ലാണത്രേ. ഏതായാലും മുറ്റള മുട്ടനാട് പോലെ 14 കൊമ്പൻ, അല്ലല്ല സോറി കൊലക്കൊമ്പൻ, ഇങ്ങനെ വേണം പറയാൻ കേട്ടോ. <laughs> അങ്ങനെ കൊലക്കൊമ്പന്മാരെ പോലെയുള്ള 14 ടീമുണ്ട്. ചീറ്റി പോയില്ലേ? അടുത്തേൽ പിടിക്കാം. മുഹബത്തിന്റെ മുന്തിരിച്ചാറും കിസ്മത്തിന്റെ ചക്കരച്ചോറും വിളമ്പി തക്കാരി വീരുന്നൊരുക്കുന്ന ആ കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളിലേക്ക് ഒന്ന് പോയി നോക്കിയാലോ? എന്നിട്ടിങ്ങനെ നിക്കണേ? എന്റെ കൂടെ അങ്ങോട്ട് പോരിച്ചോ, വെറുതെ പോരണ്ട, ചില്ലായി പോന്നോളിന്ന്. ഏത് മൂട്? ചില്ല മൂട്. <laughs> വായിൽ കിട്ടിയില്ലേലും സഫാൻ മൂസ സമോസ പോലെ പേരിട്ടൊരു ഗ്രൂപ്പുണ്ട്, ഓറസി. എന്താല്ലേ, കുതന്ത്രങ്ങൾ മിന്നിച്ച് രഹസ്യ നീക്കങ്ങൾ കത്തിച്ച് കലോറ ഗ്രൂപ്പിന്റെ തലൈവർ ഹനാൻ പൂങ്ങോടും പടപടാന്ന് പിടിക്കുന്നുണ്ട്. എന്താവോ എന്തോ. ഇച്ചുജും ആർക്ക് ആരൊക്കെന്നല്ലേ ഇല്ലത്തിന്റെ മൂർധാവിൽ തോന്നിയ പേരാത്ര ഇച്ചുജും. കുറച്ച് കഞ്ഞെടുക്കട്ടെ മാണിക്യം. വേണ്ട, അങ്ങോട്ട് സഹിക്കുക. തമീം ഹാദിയുടെ ഗദ്ഗതം പാടുന്ന ഗ്രൂപ്പാണ് കൊളിവെഞ്ചേഴ്സ്. മലങ്കഴുത്ത് സാധനം അല്ലേ? സുറുമി എഴുതിയ സുമി മനാഫ് ഉരുളി തമയത്തുണ്ടായതാണത്ര ഫീനിക്സ് പട. സമ്മതിക്കണം. ഇതൊന്നല്ല പുട്ട് പുട്ടെന്ന് പറഞ്ഞാല് വിഷയം മാറിയിട്ടാ. തീറ്റ തീറ്റ എന്നുള്ള ഒരൊറ്റ വിചാരമുള്ളൂ. എന്താ ചെയ്യാ? നിമിഷ പുട്ടുകുത്തി ശുദ്ധകലാശം ചെയ്ത പൂമരം ഗ്രൂപ്പ് വല്ലാത്ത ഗ്രൂപ്പാണ്. അവർ സീനാടോ. ആവളല ഗ്രൂപ്പ് തിളയ്ക്കുന്ന അഗ്നിപർവ്വതമാണ് എന്നാണ് മൂപ്പൻ അമീറിന്റെ ഇൻകുലാബ്. ആയാ മതിയില്ലേ? ലെക്സിക്കൻസിനെ കണ്ടിട്ടുണ്ടോ നിങ്ങള്? നാസിറബാനു ഉപ്പിലിട്ട് സൂക്ഷിച്ച വൈരക്കല്ലാണത്രേ. കണ്ണമംഗലം കമൃതി മംഗലം കഴിച്ചിട്ടുണ്ടോ എന്നല്ല ചോദ്യം. ഗ്രിഫിൻസിൽ അദ്ദേഹം പുലിയാണോ എന്നാണ്. ആണ് എന്നാണ്. കരക്കമ്പി. ക്യുല്ലോറയ്ക്ക് കല്ലേറ് കിട്ടാതിരിക്കാൻ 3 ഏകൾ ചേർന്നൊരു കവചമുണ്ട്. AAA നന്നായി വരും. വിളച്ചിലെടുത്ത് വിളയൂരിൽ നിന്നും റഷീഖ് പൊക്കി പിടിച്ച് വന്ന ഗ്രൂപ്പാണ് ബേണിംഗ് എംപയേഴ്സ്. കൊമ്പനാനകളുടെ ഗ്രൂപ്പാണ് ഹന അബ്ദുള്ളയുടെ മ്യൂസ് മേക്കേഴ്സ്. മതം പൊട്ടുമോ എന്തോ. റംലുവും ബീഡിപ്പടക്കങ്ങളും ചേർന്ന് ഗസ ഉണ്ടായിട്ട് ചട്ടിയിലിട്ട് പൊട്ടാതിരുന്നാൽ വീണ്ടും കാണാം. സ്വാലിഹാന്റെ പുന്നാരക്കട്ടയാണ് അവഞ്ചേഴ്സ് പടം. ഹൾക്കും തോറും ഒക്കെ ഉണ്ടോ ആവോ.
ഇതാണ് മച്ചാമാരെ മച്ചാത്തികളെ നമ്മള് ചോട്ടാ ചോട്ടാ ടീമുകൾ. അപ്പൊ എങ്ങനെ ആരംഭിക്കലാമാ? കലമുഞ്ചിലഞ്ചെന്ന സർഗാവിഷ്കാരങ്ങൾക്ക് തിരിതെളിച്ചുകൊണ്ട് എസ്റ്റെല്ല പൂത്തുകൊണ്ടിരിക്കുന്നു. കാല് വെട്ടി കയ്യെ വെട്ടി മലക്കം മറിഞ്ഞ് ആനടിച്ച് കറങ്ങിയടിച്ച് കുത്തി വെട്ടി ചവിട്ടി എസ്റ്റെല്ലയുടെ കനക കിരീടത്തിൽ എത്തിപ്പിടിക്കാനുള്ള ചാവേർ പടകളുടെ യുദ്ധഗാഥ ഇവിടെ ആരംഭിക്കുന്നു. എല്ലാരും വാങ്ങേ. <laughs> അപ്പൊ ശരി, ടാറ്റ. വിട്ട വിട്ട വിട്ട, ജാവ ജാവോ.